isavasyopanishad മന്ത്രം 3. അസുര്യാ നാമ തേ ലോകാ അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേകേ ചാത്മഹനോ ജനാ.
അസുര്യാ നാമ തേലോകാ ആസുരീക രീതിയിൽ ജീവിക്കുന്നവരുടെ ലോകം അവരുടെ ഇടങ്ങൾ. അന്ധേന തമസാ ആവൃതാഹ കൂരിരുട്ടുകൊണ്ട് നിറഞ്ഞവയായി നിലനിൽക്കുന്നു. ഏകേച ആരാരൊക്കെയാണോ ആത്മഹന ജനാ ആത്മാവിനെ ഹനിക്കുന്ന ആളുകൾ. തേപ്രേത്യ താൻ അഭിഗച്ഛന്തി അവർ ദേഹം വെടിഞ്ഞു ആ ഇരുളടഞ്ഞ ലോകങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നു. ആസുരീക സ്വഭാവത്തിൽ ജീവിക്കുന്നവരുടെ ലോകം കൂരിരുട്ടുകൊണ്ട് നിറഞ്ഞവയായി നിലനിൽക്കുന്നു. ആത്മാവിനെ ഹനിക്കുന്ന മനസ്സിലാക്കാത്ത അവർ മനുഷ്യദേഹം വെടിഞ്ഞു ഇരുളടഞ്ഞ ലോകങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നു. ആരൊക്കെയാണോ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ ശബ്ദം, സ്പർശം, രസം, രൂപം, ഗന്ധം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളിൽ മാത്രം ആകൃഷ്ടരായി അതിൽ രമിക്കുന്നത്, അതാണ് ജീവിതമെന്നു കരുതി ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതത്തെ കാണുന്നവരെയാണ് അസുരന്മാർ എന്നു ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പുരാണങ്ങളിൽ അസുരന്മാരെ കണ്ണ്, മൂക്ക്, നാക്ക് മുതലായ ഇന്ദ്രിയങ്ങളെ വലുതായി ചിത്രീകരിച്ചുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് സുഖം നൽകുന്ന വിഷയങ്ങളെ മാത്രം ധ്യാനിക്കുന്ന പുരുഷന് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്നും ആഗ്രഹം ഉണ്ടാകുന്നു. ആഗ്രഹത്തിൽ നിന്നും കോപം ജനിക്കുന്നു. കോപത്തിൽ നിന്നും അവിവേകം ഉടലെടുക്കുന്നു. അവിവേകത്തിൽ നിന്നും ഓർമ്മക്കേടും ഓർമ്മക്കേടിൽ നിന്നും ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശം മൂലം മനുഷ്യൻ നശിക്കുകയും ചെയ്യുന്നു. ഭഗവത്ഗീത അധ്യായം 2 ശ്ലോകം 62-63. ഇന്ദ്രിയ വിഷയങ്ങളിൽ മുഴുകിയ ഇക്കൂട്ടർ ആത്മാവിനെ ഹനിക്കുന്നു, ആത്മാവിനെ അറിയുന്നില്ല. സ്വന്തം ഇന്ദ്രിയ സുഖത്തിലൂടെ മാത്രമാണ് സന്തോഷമെന്നു കരുതുന്ന ഇവർ സ്വജീവിതത്തിലും സമൂഹത്തിനോട് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വങ്ങളെ നിറവേറ്റാത്തവരാകുന്നു. സ്വന്തം സുഖത്തിനു വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിക്കാനും മടിക്കുകയില്ല. പ്രകൃതിയോടുള്ള ബന്ധവും ഉത്തരവാദിത്വവും അവരറിയുന്നില്ല.